ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഐറ്റമാണ്. സിമ്പിളായിട്ട് വീട്ടിൽ ഉടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഒരു കുഴഞ്ഞു നിൽക്കുന്ന സോഫ്റ്റ് ടൈപ്പിലുള്ളൊരു സാരിയാണ്. നമുക്ക് polycotton ടൈപ്പിലൊക്കെ വരുന്ന ഒരു സാരിയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുക. ചെറിയ റേറ്റ് മാത്രമേ നമ്മളിതിന് മേടിക്കുന്നുള്ളൂ. ഓക്കെ, നിങ്ങൾക്കറിയില്ല, നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. കേരളത്തിനകത്തും പുറത്തും നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെച്ചാൽ ഇത് കണ്ടിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ kuthampully കൈത്തണ്ട ഐറ്റംസ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് polycotton ടൈപ്പിൽ വരുന്ന സിമ്പിളായിട്ട് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ്. അതായത് കുറച്ച് കളേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഒരു 5 കളറിലാണ് ഇത് വരുന്നത്. ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് ഇത് എത്ര പെട്ടെന്ന് സെയിലാവുന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഒരുപാട് ഡിമാൻഡുള്ളൊരു സാരിയാണ്. സാധാരണ ഇത് വന്നിട്ട് സാധാരണ വീട്ടിൽ യൂസ് ചെയ്യാൻ അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ മേടിച്ചിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്. സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഒന്ന് ഓടിപ്പോയിട്ട് എല്ലാവരും ഒന്ന് കണ്ടിട്ട് വായോ. ഏത് ഐറ്റം ആവശ്യമുണ്ടെങ്കിലും പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. kuthampully കൈത്തണ്ട വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെട്ടാൽ മതി. Okay, thank you. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറിൽ തന്നെയാണ് ഞാൻ ആദ്യം തന്നെ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വിലയൊക്കെ വളരെ കുറവ് വരുള്ളൂ, ചീപ്പ് റേറ്റിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതുണ്ട്, ഇങ്ങനെ കുഴഞ്ഞ് നിൽക്കുന്ന മെറ്റീരിയലാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്തോ, എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. kuthampully കൈത്തണ്ട സെറ്റ് മുണ്ട് സെറ്റ് സാരി എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരുപാട് പേര് സപ്പോർട്ട് തന്നായിരുന്നു, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മുടെ അടുത്ത് സ്റ്റോക്കുകൾ ഒരുപാട് അവൈലബിൾ ആണ്. നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മൾ ഓണം കഴിഞ്ഞാൽ ഒരിക്കലും സ്റ്റോപ്പ് ആക്കില്ല. നമ്മൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇട്ട് ചെയ്തുകൊണ്ടിരിക്കും. സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കും, വിറ്റുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു കളറാണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ വന്നിട്ടുണ്ട് ഉള്ളിൽ. ഇതിലും അതേപോലെ തന്നെ നല്ലൊരു ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. ഇതെല്ലാം സെയിം ഏകദേശം ഒരേ ടൈപ്പ് തന്നെയാണ്, പക്ഷേ കളർ ചേഞ്ചുകളാണ് വന്നിരിക്കുന്നത്. നല്ല വിലക്കുറവിലാണ് നമ്മളിത് കൊടുക്കുന്നത്. നല്ല നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞ് നിൽക്കുന്ന ടൈപ്പ് സാരിയാണ്. ഗിഫ്റ്റ് കൊടുക്കുക. മെയിനായിട്ട് നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്നവർ വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാനും അത്യാവശ്യം പുറത്ത് പോകാനും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്ത് എന്നിട്ട് വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. നമ്മൾ എവിടെ വേണമെച്ചാലും ഇത് അയച്ചു തരുന്നതായിരിക്കും. റേറ്റ് വളരെ കുറവ് പറഞ്ഞാൽ വളരെ കുറവാണ്. 290 രൂപ മാത്രമേ നമുക്കിത് വില വരുന്നുള്ളൂ. ഇതിലും നല്ല അത്യാവശ്യം നല്ല ഗുഡായിട്ടുള്ളൊരു ബ്ലാക്ക് കോമ്പിനേഷനിലൊരു ഫ്ലവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ അടിയിലും നല്ലൊരു ഫ്ലവർ വരുന്നുണ്ട്. നമുക്ക് 290 രൂപയ്ക്ക്. പിന്നെ നമുക്ക് 1000 രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമുക്കിതിൽ വരും, ഒരു 40 രൂപ മാത്രം. 1000-ന് പുറമെ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. 1000 രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ നമുക്ക് ഷിപ്പിങ്ങിനും ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ മാത്രം ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. ഇതും അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഉള്ളിൽ അതേപോലെ ഫ്ലവർ വരുന്നുണ്ട്. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത്, ഞാൻ ഫോൾഡിങ് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്, ഇവിടെ ഒരു ഫോൾഡിങ് ഉണ്ട്. ഇത് പൊട്ടിച്ചാൽ നമുക്കത് മൊത്തത്തിൽ ഉള്ളിൽ ഇതേ തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാനത് പൊട്ടിക്കാതെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ വേഗം. പിന്നീട് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ കിട്ടില്ല. ലോ റേറ്റ് സാരിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് കഴിയുന്ന ഐറ്റമാണ്. ഗ്രീനാണ് അടുത്ത് നമുക്ക് വന്നേക്കുന്നത്.
നല്ല സൂപ്പർ കളറാട്ടോ. അതേപോലെ തന്നെ ഡിസൈൻ ഇവിടെ കോമൺ തന്നെയാണ് വരുന്നത്. ഉള്ളിൽ ഫ്ലവർ വരുന്നുണ്ട്, ഉള്ളിൽ ചെറിയ ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. സോഫ്റ്റ് തന്നെയാണ്. വീട്ടിൽ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം, സാധാരണയായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഗിഫ്റ്റ് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുക. ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. സെറ്റ് മുണ്ട്, സെറ്റ് സാരി, kuthampully കൈത്തറി നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇതും മേടിച്ചെടുക്കാൻ പറ്റും. ഗൾഫിൽ ഇരുന്നിട്ടാണെച്ചാലും പുറമെ എവിടെ ഇരുന്നിട്ടാണെച്ചാലും നമുക്ക് ഇത് ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ ആണ്, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. അതിലേക്ക് നമുക്ക് പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീറ്റായിട്ട് പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ കേരളത്തിന് അങ്ങോളം ഇങ്ങോളം നമ്മൾ എവിടെ വേണമെച്ചാലും ഷിപ്പ് ചെയ്ത് തരും. കളറുകളൊന്നും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, നമുക്ക് 5 കളറാണ് ഇതിൽ വരുന്നത്. ഈ ഒരു കളറ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ, ബ്യൂട്ടിഫുൾ കളറാണ്. അടുത്ത് നമുക്ക് ഈ ഒരു കളറാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, അടുത്ത് വരുന്നത് നമുക്ക് ഈ ഒരു കളറാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. വർക്ക് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. പോളി കോട്ടനാണ് നമുക്കിത് വരുന്നത്. സാരി പോളി കോട്ടൺ ടൈപ്പാണ്. ഓക്കെ, ഈ ഒരു കളർ ഗ്രീൻ ആണ് കേട്ടോ, ബ്യൂട്ടിഫുൾ കളറാണ്. അടുത്തൊരു കളർ ഇതാണ്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.